രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രത്യേകിച്ച് ഇരുപത്തിനാലിൻ്റെ അവസാനവും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആദ്യമൊക്കെ ആയിട്ട് ലോകത്ത് തന്നെ ഒരുപാട് വിമാന അപകടങ്ങൾ നടന്നു. ഇപ്പോൾ യു എസിലൊക്കെ ഒരുപാട് സുരക്ഷ ഉണ്ട് എന്ന് നമ്മൾ ധരിക്കുന്ന രാജ്യങ്ങളിലൊക്കെ അടിക്കടി ഉണ്ടായിട്ടുള്ള ഒരു വിമാനാപകടം ഇതൊരു സുരക്ഷയുടെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ടൈം മാഗസീൻ്റെ ഒരു സ്റ്റോറി തന്നെ ഇത് സേഫ് ആണോ എന്നുള്ള രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒന്നും കൂടിയായിട്ടായിരുന്നു.
എൻ്റെ അഭിപ്രായത്തിൽ പൊതുവായിട്ടൊരു കാരണം ഉണ്ടെന്ന് തോന്നുന്നില്ല. പല വ്യത്യസ്ത ഇത് ഇപ്പോൾ ആ പോട്ടമാക്കിൽ ഒരു, അതാണിപ്പോൾ മാനില പറയുന്ന ഒരു സംഗതി.
അതെ,
അതെന്താ ഉണ്ടായതെന്ന് വെച്ചാൽ ഒരു പാസഞ്ചർ ഒരു കമേഴ്സ്യൽ ജെറ്റ് എയർക്രാഫ്റ്റും ഒരു ആർമി ഹെലികോപ്റ്ററും കൂടി കൂട്ടിയിടിച്ചു.
കൂട്ടിയിടിച്ചു.
അപ്പോൾ അതിലെന്താ പറ്റിയെന്ന് വെച്ചാൽ അതൊരു ട്രാഫിക് കൺട്രോൾ എററാണ്.
ആ
സാധാരണ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ ലെവല് കൊടുക്കും, അല്ല അവർ ലെവൽ എന്ന് പറയും, ആയിരക്കണക്കിന് അടികൾ അത് വിട്ടിട്ടാണ് അതിൻ്റെ മുകളിലാണ് മറ്റ് പറക്കുക.
ഉം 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 ഉം
ഇതിലാരോ ഒരാൾ, അതിപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല, ഏതോ ഒരു പൈലറ്റ് തെറ്റുവരുത്തി, അതല്ലെങ്കിൽ അവരെ കൺട്രോൾ ചെയ്തിരുന്ന ആൾ ഒരേ ലെവല് രണ്ടുപേർക്ക് കൊടുത്തു.
ഓ ഓ
മനസ്സിലായി? കാരണം ഈ ആർമി ഹെലികോപ്റ്റർ പറക്കുന്നത് കുറച്ച് സമയത്തായിരിക്കും. അപ്പോൾ അത് അത്ര മറ്റത് കൊടുത്തിട്ടുണ്ട്, ലെവൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഓർക്കാതെ കൊടുക്കുന്നത്. അപ്പോൾ ഹ്യൂമൻ എററാണത് ബേസിക്കലി പറ്റുന്നത്.
ഓ ഉം ഓക്കെ ഉം
ഞങ്ങളെ സംബന്ധിച്ചോളം, സാങ്കേതിക വിദഗ്ധരെ സംബന്ധിച്ചോളം, Boeing seven three seven max എന്ന് പറഞ്ഞ ഒരു വിമാനം രണ്ടായിരത്തി പതിനെട്ടിലും പതിനെട്ട് ഒക്ടോബറിലും രണ്ടായിരത്തി പത്തൊമ്പത് അഞ്ച് മാസത്തിനുള്ളിൽ രണ്ടാമത്തെ രണ്ട് ആക്സിഡൻ്റ് ഉണ്ടായി.
ഉം ഉം ഉം
ആദ്യത്തേൽ നൂറ്റി എൺപത്തി ഒന്ന് ആൾക്കാർ മരിച്ചു, അത് ഇന്തോനേഷ്യന് ജാവ സീലെ.
ഉം ഉം ഉം
രണ്ടാമത്തേതിൽ എത്യോപ്യൻ എയർലൈൻസിൽ. അപ്പം എന്താ അതാണ് ശരിക്കും ഒരു ഒരു സാങ്കേതിക പിഴവ് കൊണ്ട് പറ്റിയത്.
ഉം ഉം
കാരണം പൊതുജനങ്ങൾക്ക് ഒരു കൺസേൺ ഉണ്ടാവേണ്ട ഒരു വിഷയമാണത്. അതെന്താ പറ്റിയെന്ന് വെച്ചാൽ ബോയിങ്ങും എയർബസും തമ്മിൽ ഒരു ബിസിനസ് മത്സരം എപ്പോഴും ഉണ്ടല്ലോ.
ഓ ഉം
അപ്പോൾ Airbus A three twenty neo എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിമാനം പുറത്തിറക്കി. കുറേ ഒരു വിമാനം പുറത്തിറക്കണമെങ്കിൽ പത്ത് പതിനഞ്ച് കൊല്ലത്തെ ബാക്ക് റൂം വർക്ക് വേണം.
ഗവേഷണവും
അപ്പോൾ അത് പുറത്തിറക്കിയപ്പോൾ ഇവർക്ക് പെട്ടെന്ന് അതിനെ വെല്ലാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിൻ്റെ ഈ നിയോൻ്റെ ഒരു പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ ഫ്യൂവൽ എക്കോണമി, ഇന്ധനം വളരെ കുറച്ച് മതി.
കോമ്പീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഉം ഉം
അപ്പോൾ ആ അതുകൊണ്ട് ഇവരൊരു വിമാനം ഉണ്ടാക്കി. അപ്പോൾ ഇവർ ഒരു എക്സിസ്റ്റിംഗ് വിമാനത്തിനെ എടുത്തിട്ട് മോഡിഫൈ ചെയ്തു, അതിൻ്റെ എൻജിൻ മാറ്റി.
ഉം ഉം
അപ്പോൾ ഇവർക്ക് സെവൻ ത്രീ സെവൻ എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ടായിരുന്നു.
ഓൾറെഡി ഉണ്ട്.
അത് ആ സെവൻ ത്രീ സെവൻ എയ്റ്റ് ഹൺഡ്രഡിനെ മാക്സ് എന്ന് പറഞ്ഞിട്ട് കൂട്ടി ഒരു വലിയ എൻജിനാക്കി, എൻജിൻ്റെ ലൊക്കേഷൻ മാറ്റി, പിന്നെ ഇത് പറക്കുമ്പോൾ ഒരു ഈ ആപേക്ഷിക എയറുമായിട്ടൊരു ഒരു കോണുണ്ട്, അതിന് ആംഗിൾ ഓഫ് അറ്റാക്ക് എന്ന് പറയും.
ഉം.
ഇത് ആംഗിൾ ഓഫ് അറ്റാക്ക് കൂടുന്തോറും അതിൻ്റെ അറ്റത്ത് പോകുമ്പോൾ അത് സ്റ്റോൾ ചെയ്യും, മനസ്സിലായി?
ഓക്കെ. ഉം.
അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആ ടച്ച് ചെയ്യുന്ന സമയത്ത് താഴ്ത്താൻ വേണ്ടിയിട്ട് അവരൊരു പുതിയൊരു സോഫ്റ്റ്വെയർ ഇതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ഉം.
അതിൻ്റെ പേര് എം കാസ് എന്നാണ്, മാനുവറിങ് ക്യാരക്ടറിസ്റ്റിക് ഓഗ്മെൻറ്റേഷൻ സിസ്റ്റം.
ഉം. ഉം.
അത് ബോയിങ് ചെയ്തതാണ്. പക്ഷെ എന്ത് പറ്റിച്ചാൽ ഈ വിൽപ്പനയ്ക്ക് വെക്കുമ്പോൾ പുതിയൊരു സിസ്റ്റം ഉണ്ടെന്ന് പറഞ്ഞാൽ പൈലറ്റ്സ് ട്രെയിനിങ് അനിവാര്യമാണ്.
ഉം.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഇവർ പൈലറ്റ് മാനുവലിൽ ഇങ്ങനൊരു സിസ്റ്റം ഉണ്ടെന്ന് പറഞ്ഞതേ ഇല്ല.
ഓ ഓ
ഓ അതൊരു പ്രധാന, അതായത് ഒരു അതിൽ ഫെഡറൽ ഏവിയേഷൻ ഏജൻസിയുടെ ഒരു നോട്ടക്കുറവുണ്ട്. കാരണം അവരാണിപ്പോൾ അവർ അവർ പലതും ഡെലിഗേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവരത് അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലായിരുന്നു.
ഓക്കെ. ഉം ഉം ഉം.
അവരോടും ഒരുപക്ഷെ പറഞ്ഞിട്ടില്ലായിരിക്കാം, കൃത്യം നമുക്കറിയില്ല. ബോയിങ്ങിലൊക്കെ പിന്നെ ബിസിനസ് മാഗ്നറ്റ്സൊക്കെ വലിയ ആൾക്കാർ, അവർക്ക് അമേരിക്കയിലെ കാര്യങ്ങളറിയാലോ, പൊളിറ്റീഷ്യൻസിന് ഇവരാണ് ഡോണേഴ്സ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അതിൽ ഒരു ഡിസൈൻ പിഴവ്, ഈ ട്രെയിനിങ് കൊടുക്കാത്തത് ഒരു പൊതു പ്രശ്നം.
ആ പ്രശ്നം.
ഈ എയറോപ്ലെയിൻ്റെ റിലയബിലിറ്റിയുടെ ഒരു പ്രധാന അടിസ്ഥാന ഘടകം എന്താണെന്ന് വെച്ചാൽ റിഡൻഡൻസിയാണ്.
ഉം.
റിഡൻഡൻസിക്ക് എന്താ മലയാളം പറയാൻ എനിക്കറിയില്ല. അതായത് ഒരു കാര്യം ചെയ്യാൻ ഒന്നിലധികം ഒന്നിലധികം ഓപ്ഷനും ഒന്നിലധികം ഭാഗങ്ങളും ഘടകങ്ങൾ.
ഓപ്ഷൻസ്. ഉം. ഒരു ഫെ ഒന്ന് ഫെയിലിയർ ആയി കഴിഞ്ഞാലും മറ്റ്
അപ്പോൾ ഒന്ന് പിന്നെ മറ്റൊന്ന് ചെയ്യാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ പറക്കണ ഈ നമ്മളിപ്പോൾ ദുബായിലേക്കും അമേരിക്കയിലേക്കൊക്കെ പറക്കണ വിമാനത്തിന് ഫ്ലൈറ്റ് കൺട്രോൾ നിയന്ത്രണം ഉണ്ടല്ലോ, അതിന് നാല് സെപ്പറേറ്റ് കമ്പ്യൂട്ടേഴ്സ് ഉണ്ട്.
ഉം.
ക്വാഡ്രപ്പിൾ സിസ്റ്റം എന്ന് പറയും.
ഉം.
അതുപോലെ അതൊരു അപ്പോൾ അതായത് നാല്, ഒന്ന് ഫെയിലായ മറ്റത്, മറ്റത് ഫെയിലായ മറ്റത്, കുറച്ച് കുറച്ച് എന്താ പറയുക ഇതുണ്ടാവും, ആ കുറച്ച് ബുദ്ധിമുട്ടുകളും സമയം കൂടുതലെടുക്കലും ഒക്കെ ഉണ്ടാവും.
മറ്റത് നേരം.
എങ്കിലും നം അത് സംഭവം നടക്കും, അതാണ്.
ഓക്കെ.
പക്ഷേ ഇതിന് ഇതിലെന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ എം കാസിന് വേണ്ട input, angle of attack input ഒരു ആങ് സെൻസറിൽ നിന്നാണ് വന്നത്.
ഓ, അത് ഫെയിലിയർ ആയി എന്ത് ചെയ്യണം എന്നില്ല.
അത് അതാ അപ്പോൾ അത് ഫെയിലിയറായി.
ഉം.
അതെന്തോ വന്ന് ഇടിച്ചിട്ട് ഐസോ എന്തോ വന്ന് ഇടിച്ചാൽ പോയി, അപ്പോൾ തെറ്റായതായി, ഇതങ്ങോട്ട് കൂപ്പുകുത്തി.
ഓ,
അതാണ് ആദ്യം ഈ Indonesian ലോയിങ് ലയൺ സിക്സ് ഹൺഡ്രഡ് ടെന്നോ മറ്റാണ് അതിന് പേര്, അത് വന്നത്.
Boeing.
അത് അത് കഴിഞ്ഞിട്ട് അഞ്ച് മാസത്തിനുള്ളിൽ, ഒന്ന് ഒക്ടോബറിൽ പിന്നൊന്ന് മാർച്ചിൽ അതേപോലെ പ്രശ്നമുണ്ടായി എത്യോപ്യയിൽ.
ഓ,
അപ്പോൾ അതിനുശേഷം വിമാ ഈ വിമാനം രണ്ട് കൊല്ലം ഗ്രൗണ്ട് ചെയ്തു. ഗ്രൗണ്ട് എന്നാ പറയുക, അന്ന് ട്ര അന്ന് ട്രംപായിരുന്നു.
വേ- ആ ക്യാൻസൽ ചെയ്തു.
ട്രംപ് പിന്നെ ഇങ്ങനത്തെ തീരുമാനം മറ്റവർക്ക് തീരുമാനം എടുക്കാൻ ബോയിങ്ങിന് എഗൻസ്റ്റായിട്ട് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ അത് പറക്കാൻ സമ്മതിക്കാതെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഇപ്പോൾ പുതിയ സിസ്റ്റമൊക്കെ കൊണ്ടുവന്നു.
ഉം.
അപ്പോൾ ഇതെന്താ പറ്റിയെന്ന് വെച്ചാൽ നിങ്ങൾ ലാഭത്തിന് വേണ്ടിയിട്ട് മാത്രം, മത്സരത്തിന് വേണ്ടി, അന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാങ്കേതികതയെ ബലി കഴിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രശ്നമാണിത്.
മത്സരത്തിന് വേണ്ടി. ഓക്കെ. ഈ ഇത് പറയുമല്ലോ, സാങ്കേതികതയ്ക്ക് തിയററ്റിക്കലി തെറ്റുപറ്റില്ല, ഒക്കെ ഹ്യൂമൺ എറേഴ്സ് ആണ് ഇത്തരം അപകടങ്ങൾക്ക് വഴിവെക്കുന്നത്. അങ്ങനെ തന്നെയാണല്ലേ?
ഒരു വിധത്തിൽ അങ്ങനെയാണ്. പക്ഷേ ഒരു ഒരു പരിധി കഴിഞ്ഞാൽ സാങ്കേതികതയും പ്രശ്നമുണ്ട്. ഇപ്പം അതായത് ചില ഒരു ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ എന്തൊക്കെയായാലും ഇപ്പോൾ ഒരു ഒരു ലോഹത്തിൻ്റെ കൂട്ട്, ഒരു പാർട്ട് അത് രണ്ടായി മുറിയുന്നത് അതൊക്കെ ഹ്യൂമൻ എററാന്ന് വേണമെങ്കിൽ പറയാം, മനസ്സിലായേ?
കറക്റ്റ് പ്രൊപ്പോർഷൻ അല്ലാതിരിക്കെ.
പക്ഷേ അല്ലാതുണ്ട്. പക്ഷെ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു കാസ്റ്റിങ് അല്ലെങ്കിൽ ഫോർജിങ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിലതിൻ്റെ ഉള്ളിൽ ഗ്യാസിൻ്റെ ഇൻക്ലൂഷൻസ് അതൊക്കെ നിയന്ത്രിക്കുന്ന ഒരു പരി പരിപാടിയുണ്ട്.
അംശം
അപ്പോൾ അതിൽ ചില സമയത്ത് തെറ്റുകൾ പറ്റും. കാരണം അത് സ്കാൻ ചെയ്യുമ്പോൾ ഉള്ള റെസൊല്യൂഷൻ്റെ കുഴപ്പം കൊണ്ട് ചിലപ്പോൾ അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ, മനസ്സിലായി, അങ്ങനത്തെ ചില കാര്യങ്ങളിൽ സാങ്കേതികത ഉണ്ട്. ഇത് എന്താ ശരിക്കും പറ്റുന്നത് വെച്ചാൽ ഇതിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സ് കൊണ്ട് കാര്യമൊന്നുമില്ല. കാരണം ടെൻ മില്യൺ, അതായത് ഒരു കോടിയിൽ ഒരു ഫെയിലിയർ, ഫാറ്റൽ ഫെയിലിയർ എന്നൊക്കെ പറയാം. അതുകൊണ്ട് നമുക്കൊരു സമാധാനം കിട്ടുന്നില്ല. ഒരു കണക്കനുസരിച്ച് കുറേ കൊല്ലങ്ങളുടെ ശരാശരി എടുത്താൽ എൺപത് ശതമാനം കാരണങ്ങൾ ഹ്യൂമൻ എററാണ്. ഹ്യൂമൻ എറർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ എൺപത് ശതമാനത്തിൽ അമ്പത്തിമൂന്ന് ശതമാനം പൈലറ്റ് എററും ബാക്കി മെക്കാനിക്സ്, അതായത് മെയിൻ്റനൻസ് എൻജിനീയേഴ്സിൻ്റെ തെറ്റുകളും കൺട്രോൾ ടവറിലുള്ള എയർ ട്രാഫിക് കൺട്രോളറുടെ തെറ്റുകളും എല്ലാം കൂടിയിട്ട് വരും. ബാക്കി ഏകദേശം പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്ക്, പതിനഞ്ച് ശതമാനത്തിനും ഇരുപതിനും ഇടയ്ക്ക് മെക്കാനിക്കൽ ഫെയിലിയറാണ്. അതായത് ഡിസൈനിൽ വന്ന പിഴവുകളോ പാർട്ടുകൾ ഉണ്ടാക്കുന്നതിൽ വന്ന ചില തെറ്റുകളോ ഒക്കെ ആയിരിക്കാം. പിന്നെ ബാക്കിയുള്ളത് വെതർ, ഇൻക്ലിമെൻറ്റ് വെതർ എന്നുള്ള കാരണത്തിൽപ്പെടും.